കോഴിക്കോട് മാർക്കറ്റിൽ പൊതുവെ മറ്റിടങ്ങളെ അപേക്ഷിച്ച് വില കുറവായിരിക്കും അല്ലേ?
അതെ, മൊത്തത്തിൽ പൊതുവേ മറ്റുള്ള അപേക്ഷിച്ചിട്ട് ഇപ്പോൾ തിരുവനന്തപുരം മാർക്കറ്റിൽ ഡബിൾ സെഞ്ചുറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെറുള്ളി പറയുന്നത്. എന്നാൽ ഇവിടെ അറുപത്തഞ്ച് രൂപ ഉള്ളൂ. അത്രത്തോളം ഡിഫറൻസിലാണ് വില പറയുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതെന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ കോഴിക്കോട് മാർക്കറ്റിൽ പൊതുവേ മറ്റുള്ള അപേക്ഷിച്ചിട്ട് വില പറയുമ്പോൾ വില കുറവാണ്. പിന്നെ ഇതിവിടെ പൊതുവേ വിപണിയിൽ വില കൂടാൻ കാരണം കർണാടകയിൽ ആണ് ആളുകളൊക്കെ മൊത്തത്തിൽ കയറുന്നത്. അതായത് തമിഴ്നാട്ടിൽ കൃഷിക്ക് എന്താകുന്നില്ല, ആളുകളെ കിട്ടാനില്ല. അപ്പോൾ അവിടെ കൃഷി ചെയ്യാതെ തന്നെ ഇപ്പോൾ ആളുകൾ എന്താണ് തമിഴ്നാട് കർണാടകയിലേക്ക് കയറാണ്. തമിഴ്നാട് വണ്ടി പൊതുവെ കർണാടക മാർക്കറ്റിലേക്ക് കണ്ടാൽ പൊതുവെ അവിടെ വിപണിയിൽ വില കൂടും. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് എത്തുമ്പോഴേക്കും എന്താണ് വില കൂടുന്നത്. അല്ലാതെ എന്തല്ല, പൊതുവെ ഉണ്ടാകുന്ന ഒരു ഇത് ഉണ്ടായിട്ടില്ല.
ഇത് അന്യസംസ്ഥാന വിപണികൾ വില കൂട്ടുന്നതാണ്.
അന്യ സംസ്ഥാന വിപണി വില കൂട്ടുന്നതാണ്. കാരണം മൊത്തത്തിൽ ആദ്യമല്ല തമിഴ്നാട്ടിലേക്ക് പുറത്തുനിന്ന് ഒരാൾ വാങ്ങേണ്ട വാങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തമിഴ്നാട്ടുകാർക്ക് ആവശ്യം കർണാടകൻ്റെ സാധനമാണ്. കാരണം അവിടെ കർഷകർ കിട്ടാനില്ല. അങ്ങനത്തെ ഒരു പ്രയാസമുണ്ട് ഇപ്പോൾ അവിടെ.
ഈ മഴയും മറ്റുമൊക്കെ ആയതുകൊണ്ട് വില അല്പം കൂടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തമിഴ്നാട് കർണാടക മാർക്കറ്റുകളിലെ വിപണി അതിനനുസരിച്ച് മാറുന്നു എന്നുള്ളതടക്കമാണ്. ഇവിടെ വീണ്ടും നമുക്കൊപ്പം കുറച്ച് വ്യാപാരികളുണ്ട്, അവരോട് സംസാരിക്കുമോ എന്ന് ചോദിച്ചു നോക്കാം. സംസാരിക്കുമോ ചേട്ടാ? ഇഞ്ചിക്ക് എത്ര വില? ഇഞ്ചിയാണ് ഇവിടുത്തെ മെയിൻ ആയിട്ട് അല്ലേ? ഇഞ്ചിക്ക് എത്ര വില
ഇഞ്ചി നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് Kilo kilo
കിലോ? എങ്ങനെയുണ്ട് പൊതുവെ ഒരു വില?
വില വർധനവ് തന്നെയാണ്,
വർധനവുണ്ട്, വലിയ വർധനവാണ്.
വലിയ വർധനവ് തന്നെ.
ആളുകൾ വരുന്നുണ്ടോ മുൻപത്തെ പോലെയൊക്കെ?
ഇല്ല ഇല്ല, പൊതുവെ കുറവാണ്.
കുറവാണ്. ഈ വില ഇങ്ങനെ കൂടുന്നതുകൊണ്ടാണോ ആളുകൾ?
കൂടുന്നതിനനുസരിച്ച് കസ്റ്റമേഴ്സ് കുറയുമല്ലോ. ഒന്നും നിലവാരം ഇപ്പോൾ പത്ത് കിലോ സാധനം കൊണ്ടുവന്നാൽ നിലവിൽ അഞ്ചും രണ്ടും ആക്കിയിട്ട് ചുരുക്കും, ഡള്ളാണ്.
മാർക്കറ്റ് ഡള്ളാണ്.
അത് കൂടുതലൊന്നും ഇപ്പോൾ സാധനം വന്നിട്ട് തന്നെ എടുക്കാൻ ആ എടുക്കാനെല്ലാം ഡിമാൻഡാണ്. സാധനം വരുന്നത് കുറവാണ്, അതിനനുസരിച്ചുള്ള വില വളരെ കൂടുതലുമാണ്.
ഏറ്റവും കൂടുതൽ വില കൂടുന്ന എന്തിനാണ്?
ഇപ്പോൾ തക്കാളിയാണ് കളിക്കുന്നത്, ഏറ്റവും നല്ല വില റേഞ്ചിൽ കളിക്കുന്നത് തക്കാളിയാണ്.
മീനിൽ മത്തിയാണെങ്കിൽ തക്കാളിയാണ് പച്ചക്കറിയിൽ.
പച്ചക്കറിയിലായിരുന്നു.
തക്കാളിന്റെ കളിയാണ്,
തക്കാളീൻ്റെ കളിയിൽ തന്നെ ഇപ്പം ഉള്ളത്.
അടിച്ചു കയറുവാണ്,
അടിച്ച് കയറിക്കൊണ്ടിരിക്കുക.
അടിച്ചു കയറുകയാണ് തക്കാളി എന്നാണ് പറയുന്നത്. തക്കാളിക്ക് കിലോയ്ക്ക് എഴുപത് രൂപയാണ് ഇപ്പോൾ കോഴിക്കോട് പാളയം മാർക്കറ്റിലെ വില. ഇവിടെ വേറെയും ആളുകളുണ്ട്. ഓടല്ലേ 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 ചേട്ടാ, എങ്ങനെയുണ്ട് വില? ഈ മുരിങ്ങക്കായ്ക്ക് ഇരുന്നൂറ് രൂപ എങ്ങനെയായി തോന്നുന്നു അല്ലേ? മുരിങ്ങക്കായ്ക്ക് എത്ര രൂപയാ? പറയൂലേ? മുരിങ്ങക്കായ്ക്ക് എത്ര രൂപയാ?
സംസാരിക്കുന്നില്ല. അല്ല, പല വിലയുടെ ഉണ്ട്.
ആണോ? എത്രയാ മുരിങ്ങ ഏകദേശമൊക്കെ പോകുന്നത്?
ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, നൂറ് രൂപയുടെ മുരിങ്ങക്കായും ഉണ്ട്. അത് അത്ര ക്വാളിറ്റിയിൽ ഉണ്ടാവില്ല. അതാ അതാ അതാണ് സാധനം. അതാ ആ
ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ്? ചെറിയുള്ളിക്കൊക്കെ എന്താ വില?
ചെറിയുള്ളി പല വിലയുടെ ഉണ്ട്. അറുപത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയുള്ളുണ്ട്.